ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചേന കഴിക്കാൻ ഇഷ്ടമുണ്ടോ? അധികം ആർക്കും താല്പര്യമില്ല. പക്ഷേ ബീഫ് ഫ്രൈ പോലെ ചേന കിട്ടിയാലോ? എന്നാലൊരു കൈ നോക്കാമല്ലേ. ഇത് അങ്ങനെ ഒരു ഐറ്റമാണ്, ഉള്ളി ഇടിച്ച ചേന ഫ്രൈ. ഇത് തയ്യാറാക്കാൻ വളരെ സിമ്പിൾ സ്റ്റെപ്പേ ഉള്ളൂ. ആർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. കുട്ടികൾ പോലും ഇനി ചേന ഒഴിവാക്കില്ല. അതിനായിട്ട് ചേന കഷ്ണങ്ങളാക്കി നുറുക്കി നന്നായി കഴുകി സവാളയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാൻ വെക്കുക. ശേഷം ക്രഷ് ചെയ്ത വറ്റൽമുളകിലേക്ക് ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, കറിവേപ്പില ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ദേ ചേന ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു പാനെടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഉള്ളി വറ്റൽമുളകൾ കൂട്ട് ഇതതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റുക. അതിലെ പച്ചമണമൊക്കെ മാറി അത് നന്നായിട്ടൊന്ന് വഴഞ്ഞ് കിട്ടട്ടെ കേട്ടോ. അങ്ങനെ നന്നായിട്ട് വഴഞ്ഞ് കിട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചേന ചേർത്ത് കൊടുക്കുക. ഒരു ഉള്ളി അത്രയ്ക്കങ്ങ് ക്രഷായി കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് അതൊന്ന് നമ്മൾ ഇടിച്ച് ആ കൂടെ ചേർത്തിട്ടുണ്ട്. എന്തായാലും അത് നന്നായിട്ട് വഴഞ്ഞ് കിട്ടി. അതിലേക്ക് വേവിച്ച ചേന ചേർത്തു. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്ക് പാൻ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ സ്വാദിഷ്ടമായ ചേന ഫ്രൈ തയ്യാറാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും.